മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് തല പ്രഖ്യാപനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് തല പ്രഖ്യാപനം ബ്ലോക്ക് പ്രസിഡന്റ് ഓമന മുരളി ഉദ്ഘാടനം ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
നെയും മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടുന്നുള്ള പ്രഖ്യാപന ദിനമായി നമ്മൾ ഇന്ന് പ്രഖ്യാപിക്കുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം ജില്ലാതലത്തിലുള്ള പ്രഖ്യാപനമുണ്ട്. അത് കഴിഞ്ഞ് സംസ്ഥാന തലത്തിലുള്ള പ്രഖ്യാപനം. അങ്ങനെ അടി മുതൽ വൃത്തിയായി അല്ലെങ്കിൽ അടി മുതൽ ആണ് മുകളിലോട്ട് വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ എട്ട് പഞ്ചായത്തുകളും നല്ല രീതിയിൽ തന്നെ എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി മാലിന്യമുക്തമാക്കിയതിന് പ്രത്യേകിച്ച് അഭിനന്ദനങ്ങൾ നൽകുകയാണ്. കാരണം പഞ്ചായത്തുകൾ മാലിന്യമുക്തമായെങ്കിൽ മാത്രമേ നമ്മുടെ ബ്ലോക്കിനെ മാലിന്യമുക്തമാക്കാൻ കഴിയുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് എല്ലാ പഞ്ചായത്തുകളും, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള എട്ട് പഞ്ചായത്തുകളാണ്, എല്ലാ പഞ്ചായത്തുകളും എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി നല്ല രീതിയിൽ തന്നെ ശുചിത്വം ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് പ്രഖ്യാപനം നടത്തിയത്. അത് അതിനുശേഷം അതായത് ഓരോന്നും എടുത്തു പറഞ്ഞാൽ എട്ട് പഞ്ചായത്തിലെ ഓരോ പഞ്ചായത്തുകളും എടുത്തു പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ അലയമൺ ഗ്രാമപഞ്ചായത്ത് അജൈവ മാലിന്യങ്ങളെ ഇത് ചെയ്യുന്നതിന്.
അഞ്ചൽ block panchayat vice president K C Jose അധ്യക്ഷനായിരുന്നു.
എന്നാൽ പ്രയാസകരമായ ഒരു മിഷനായിരുന്നു സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനം. ഈ കഴിഞ്ഞ മുപ്പതാം തീയതി തദ്ദേശ സ്ഥാപനങ്ങളെല്ലാം കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി നടത്തിയ വിവിധങ്ങളായ പ്രവർത്തനങ്ങളുടെ പര്യവസാനം എന്നുള്ള നിലയിൽ ഒരു പ്രഖ്യാപനം പഞ്ചായത്തുകൾ ആഘോഷപൂർവം ആർഭാടപൂർവം വലിയ ബഹുജന പങ്കാളിത്തത്തോടെല്ലാം അതാതിടങ്ങളിൽ നടത്തിയ വാർത്ത നമ്മുടെ മുമ്പിലുണ്ട്. അതിൻ്റെ അനുഭവം നമുക്കുണ്ട്. വിവിധ സ്ഥാപനങ്ങൾ, കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളെയും ഗവൺമെൻറ് കേരളം സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായി മാറണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളിലേക്ക് കൈപിടിച്ച് പതുക്കെ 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 കൊണ്ടുവന്നു. ഒരു വലിയ ആശങ്ക എല്ലാവർക്കും ഉണ്ടായിരുന്നു, ഇതെങ്ങനെ സാധ്യമാകും? നമ്മൾ പുലർത്തി വന്നിരുന്ന ഒരു വൃത്തികെട്ട സംസ്കാരത്തിൽ നിന്ന് ഒരു വൃത്തിയുള്ള സംസ്കാരത്തിലേക്ക് എങ്ങനെ നമ്മുടെ നാടിനെ കൈപിടിച്ച് മാറ്റാൻ കഴിയുമെന്നുള്ള ഒരു വലിയ ആശങ്ക ഇത് ഏറ്റെടുത്ത തദ്ദേശ സ്ഥാപനങ്ങൾക്കും അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചവർക്കും എല്ലാം ഉണ്ടായിരുന്നു. രാവിലെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഏറ്റവും വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് വില കൂടിയ കാറിൽ സ്പ്രേ എല്ലാം എടുത്ത് പൂശി പൗഡർ പൂശി നല്ല സുന്ദരനും സുന്ദരിയുമായി ഇറങ്ങുമ്പോൾ ഒരു കയ്യിൽ ആ വീട്ടിലെ വേസ്റ്റുമായാണ് ഇറങ്ങിയിരുന്നത്. അങ്ങനെയുള്ള ഒരു സംസ്കാരത്തിൽ നിന്ന് എങ്ങനെ അതിനെ മാറ്റാൻ കഴിയുമെന്നുള്ള ഏറ്റവും പ്രയാസകരമായ ഒരു ആലോചനയിൽ നിന്നാണ് ഗവൺമെന്റ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. തെരുവോരങ്ങളിലൂടെ പോകുമ്പോൾ, മനോഹരമായ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ, ദൈവത്തിന്റെ സ്വന്തം നാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ അറിയാതെ മൂക്ക് പൊത്തേണ്ടി വരുന്ന ഒരു അവസ്ഥ മിക്ക സ്ഥലങ്ങളിലും, ഓരോ പഞ്ചായത്തിലും അതിനുവേണ്ടി പ്രത്യേക ഇടങ്ങൾ നമ്മളെല്ലാം കണ്ടെത്തി.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാകുമാരി സ്വാഗതം പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് എട്ട് പഞ്ചായത്തുകളെ ആദരിച്ചു. കൂടാതെ ഓരോ പഞ്ചായത്തിൽ നിന്നും ഹരിത സ്ഥാപനങ്ങളായി തിരഞ്ഞെടുത്ത അഞ്ചൽ സെന്റ് ജോൺസ് കോളേജ്, മണലിൽ M G L P S, Channappetta market, R P L Kulathupuzha, Edamulakkal M A Ashraf library, G L P S Venchemp, tourism Palaruvi, Thenmala eco tourism എന്നീ സ്ഥാപനങ്ങളെയും ആദരിച്ചു. പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, വിവിധ പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളടക്കം പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.